എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പോൾ ചാലക്കുടിക്കാരെ, ഞാൻ നിൽക്കുന്ന സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും. നമ്മുടെ നിർമ്മല ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്ലസ് ടു കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് വിദേശത്ത് പോയി നല്ല നല്ല സർവകലാശാലകളിൽ പഠിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഏതൊക്കെ സർവകലാശാലകളെ തിരഞ്ഞെടുക്കാം, എന്തൊക്കെ കോഴ്സുകൾ, ഇതിനെപ്പറ്റി കൃത്യമായ ധാരണ ആർക്കുമില്ല. പലപ്പോഴും തെറ്റായ രീതിയിലുള്ള വഴിയിലൂടെ സഞ്ചരിച്ച് ചെന്നെത്തുന്നത് വളരെ ദുർഘടമായിട്ടുള്ള ചില സ്ഥലങ്ങളിലും ചില എക്സ്പീരിയൻസുകളിലൂടെയുമാണ് വിദ്യാർത്ഥികൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി എഴുപത് വർഷത്തിലധികമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ചാലക്കുടിയുടെ ഒക്കെ അഭിമാനമായിട്ട് നിലനിൽക്കുന്ന, വിദേശ രാജ്യങ്ങളിൽ ഏകദേശം ഇരുപത്താറോളം രാജ്യങ്ങളുമായിട്ടും എഴുന്നൂറോളം യൂണിവേഴ്സിറ്റികളുമായിട്ട് അസോസിയേറ്റ് ചെയ്യപ്പെട്ടെടുക്കുന്ന നിർമ്മല ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിലെ STUDY ABROAD എന്ന് പറയുന്ന വിങ് ജൂലൈ ഇരുപത്താറാം തീയതി കാലത്ത് പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ഫെയർ എന്ന് പറയുന്ന ഒരു ഈവന്റ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം ഒരു രണ്ടായിരത്തിനും മേലെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിലെ നല്ല സർവകലാശാലകളിൽ പോയി ഇപ്പോൾ പഠിക്കുന്നു. പലർക്കും പ്ലേസ്മെന്റ് കിട്ടുന്നു. നിങ്ങൾക്ക് യാതൊരുവിധ ആശങ്കകളും വേണ്ട. ഈ സ്ഥാപനത്തിലൂടെ നിങ്ങൾക്ക് നല്ല സർവകലാശാലകളെ തിരഞ്ഞെടുക്കാനും, അതായത് സ്പോട്ട് അഡ്മിഷൻ, അതിനുശേഷം നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം ക്ലിയർ ആണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനെല്ലാം ഈ സർവകലാശാലയിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള സുവർണ്ണ അവസരമാണ് നിർമ്മല ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നത്. ഇരുപത്താറാം തീയതി, ജൂലൈ ഇരുപത്താറാം തീയതി കാലത്ത് പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെ നടക്കുന്ന ഗ്ലോബൽ എഡ്യൂക്കേഷൻ ഫെയർ എന്ന ഈ ഇവന്റിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യാണ്. മടിക്കേണ്ട, നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. നല്ല രാജ്യങ്ങളിൽ നല്ല സർവകലാശാലകളിൽ മികച്ച പ്ലേസ്മെന്റോടുകൂടി ജോലി തേടുന്നതിനുള്ള അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏവർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്താറാം തീയതി കാലത്ത് പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെ നമ്മുടെ നിർമ്മല ഇൻസ്റ്റിറ്റ്യൂട്ടിലെ STUDY ABROAD എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ വെച്ചാണ് ഈവന്റ് നടക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്കും പറക്കാം, മികച്ച കോളേജുകളെ തിരഞ്ഞെടുക്കാം, നല്ല സർവകലാശാലകളിൽ പോയി പഠിക്കാം, പ്ലേസ്മെന്റ് നേടാം, ഭാവി സുരക്ഷിതമാക്കാം. നന്ദി, നമസ്കാരം.
അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെയാണ് global edu fair. Chalakudy private bus സ്റ്റാൻഡിന് സമീപമുള്ള നിർമ്മല ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിലുള്ള STUDY ABROAD-ൽ നാളെയാണ് നമ്മുടെ ഗ്ലോബൽ എഡ്യു ഫെയർ. നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ ഈ ലോകത്തോളം ഉയർത്താന്നേ. ലോകോത്തര സർവകലാശാലകളും കോളേജുകളും ഇനി നമ്മുടെ കൈത്തുമ്പിലാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി വിശ്വസ്തയോടെ പഠിക്കാൻ വിദ്യാഭ്യാസ മേഖലയിൽ എഴുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള നിർമ്മല ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ STUDY ABROAD നിങ്ങൾക്കായി സുവർണ അവസരമാണ് നാളെ ഒരുക്കിയിട്ടുള്ളത്. നാളെ കാലത്ത് പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെ ഗ്ലോബൽ എഡ്യു ഫെയർ. വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ സ്വപ്നം കാണുന്ന എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും ഹൃദ്യമായി സ്വാഗതം. പങ്കെടുക്കുന്നവർ വെറും കൈയോടെ പോകേണ്ടി വരില്ല. അൻപതിനായിരം രൂപയുടെ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോ നാളെ കാണാം. നിർമ്മല ഇൻസ്റ്റിറ്റ്യൂഷൻ STUDY ABROAD ഒരുക്കുന്ന ഗ്ലോബൽ എഡ്യു ഫെയർ നാളെ ജൂലൈ ഇരുപത്തി ആറ് ശനിയാഴ്ച ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നിർമ്മല ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിലുള്ള STUDY ABROAD-ൽ നടത്തപ്പെടുന്നു. ഏവർക്കും ഹേർട്ടി welcome.
I'm Akhil Maria Anand, a graduate in B Com Finance from Calicut University in two thousand twenty-one. Now I'm doing Masters in Business Administration from Dublin Business School, Ireland. I'm so grateful to the entire Nirmala Study Abroad team for the wholehearted support in my visa approval. Thank you.